Hi hello welcome back, it's me Shahma Hameed. Video എടുത്ത് വെച്ചിട്ട് കുറച്ചായിട്ടുണ്ടെങ്കിലും വീഡിയോ ഇടാനുള്ള മടി കാരണമാണ് ഇത്രയും കാലം വീഡിയോ ഇടാതിരുന്നത്. പിന്നെ ഈ മാങ്ങക്കാലം തീരുന്നതിന് മുമ്പെങ്കിലും ഈ അച്ചാറിൻ്റെ വീഡിയോ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അതങ്ങനെ ആർക്കും ഉപകാരപ്പെടില്ല എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ അച്ചാറിൻ്റെ വീഡിയോ ഇടുന്നത്. ഇത് ശർക്കര മാങ്ങയാണ്, മധുരമുള്ള മാങ്ങച്ചാർ. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇവിടെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് അത് ഒരാഴ്ച കൊണ്ട് ടിന്ന് കാലിയായി പോയി. അപ്പോൾ എഗെയിൻ നമ്മൾ വീണ്ടും ഉണ്ടാക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പച്ച മാങ്ങ വെച്ചിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കുക. ശർക്കര ഇടുന്നു, പിന്നെ മാങ്ങ വേവിക്കുന്നു എന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ പാന് നല്ല രീതിയിൽ ചൂടായി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം കുറച്ച് ഉലുവ. എപ്പോഴത്തെയും പോലെ ചട്ടി കുറച്ച് ചൂടേറിപ്പോയി, കാരണം ഞാനാണല്ലോ അവിടെ നിൽക്കുന്നത്, അതുകൊണ്ടാണ്. ഞാനെൻ്റെ ട്രൈപോഡും റിംഗ് ലൈറ്റൊക്കെ അവിടെ നിൽക്കുമ്പോൾ അത് ഉമ്മാക്ക് പെട്ടെന്നാണ്ട് ആക്സസ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. കടുകും ഉലുവയും നല്ല രീതിയിലൊന്ന് പൊട്ടി മൂത്ത് വന്നാൽ നമ്മളതിലേക്ക് പെരുംജീരകവും അതേപോലെ തന്നെ ചെറിയ ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളകും കട്ട് ചെയ്തതാണ്, പേസ്റ്റല്ല, അത് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളിൽ ചിലർക്കൊക്കെ ഈ അച്ചാർ ഉണ്ടാക്കാൻ അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ. പിന്നെ നമ്മുടെ ചാനൽ ഇതാദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിലേക്ക് പിന്നെ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ക്രഷ്ഡ് ചില്ലി ഉണ്ടല്ലോ, ചുവന്ന മുളക് ക്രഷ് ചെയ്തതും കൂടെ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കാശ്മീരി ചില്ലിയൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാം. നോർമൽ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളൊക്കെ കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്ന വരെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനുശേഷം നമ്മളിതിലേക്ക് ചൂടുള്ള വെള്ളം തിളപ്പിച്ച് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുണ്ട്. നമ്മൾ കുറച്ച് കൂടുതൽ അളവിൽ ഈ അച്ചാർ ഇടുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടത്ര ആദ്യം കുറച്ച് ഇട്ട് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ചെയ്ത് നോക്കിയാൽ മതിയല്ലോ. ഈ സമയത്താണ് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ മാങ്ങ എന്ന് പറയുന്നത് നമ്മൾ അധികം വലുതാക്കിയും കട്ട് ചെയ്യണ്ട, നല്ല ചെറുതാക്കിയിട്ടും കട്ട് ചെയ്യണ്ട, ഒരു മീഡിയം സൈസിൽ. കാരണം അത് വെന്ത് കഴിയുമ്പോൾ ഉടഞ്ഞു പോവരുത്, അങ്ങനത്തെ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാ എല്ലാതും ഒരു യൂണിഫോമിറ്റിയിലൊന്നുമല്ല, കുറച്ചൊക്കെ വലിയ പീസസ് ആക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. ഇതിപ്പോൾ കുറച്ച് ചെനച്ച മാങ്ങയാണെന്ന് വീഡിയോയിൽ തോന്നും, കാരണം റിംഗ് ലൈറ്റിൻ്റെ വൈറ്റ് ലൈറ്റിന് ഒരു ചെറിയ ഇഷ്യൂ. അപ്പോൾ നമ്മളതിൻ്റെ വാമാണ് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളർ ടോൺ. അപ്പോൾ നമ്മൾ മാങ്ങ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. മസാലയും കൂട്ടൊക്കെ അതിലേക്ക് പിടിക്കണം. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളിതിലേക്ക് ശർക്കരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ശർക്കര കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ മെൽറ്റായി വന്നിട്ട് നമ്മുടെ സ്വീറ്റ്നെസ്സിനനുസരിച്ച് ഒക്കെ നോക്കിയിട്ട് നമ്മൾ പിന്നെയും ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഇന്നൊരളവ് എന്നില്ല, കാരണം നമ്മൾ എത്ര മാങ്ങ എടുക്കുന്നു അതിനനുസരിച്ചാണ്. അപ്പോൾ നമ്മൾക്ക് ചിലപ്പോൾ ചിലർക്ക് അത്യാവശ്യം നല്ല മധുരം വേണ്ടി വരും, ചിലർക്ക് അത്ര വേണ്ടി വരില്ല. അപ്പോൾ നമ്മളിപ്പോൾ ശർക്കര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് മെൽറ്റാവാൻ കുറച്ച് ടൈം എടുക്കും. അതുവരെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഇത് വേവിക്കണം. ഇപ്പോൾ കുറച്ച് അത്യാവശ്യം ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമ്മുടെ ശർക്കര മെൽറ്റായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മാങ്ങ കുറച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇളക്കിയിട്ട് നമ്മുടെ ടേസ്റ്റ് നോക്കിയിട്ട് മധുരം കൂട്ടണമെങ്കിൽ ശർക്കര കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പുളിക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ്, എരിവ് എല്ലാം നോക്കിയിട്ട് നമുക്ക് ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ അത്യാവശ്യം വെന്ത് വരുന്ന ഒരു സമയത്ത് നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ച് കൊടുക്കും. അപ്പോൾ പുളി കുറവുള്ളതൊന്നും അത് വിഷയമാക്കണ്ട, കാരണം മാമ്പഴം കുറച്ച് വെന്ത് വരുമ്പോൾ അതിൻ്റെ പുളി കുറച്ച് പോവുമല്ലോ. അപ്പോൾ നമ്മൾ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അധികം കുറുക്കണ്ട, കാരണം ഇത് ഓൾറെഡി നമ്മൾ പുറത്ത് വെച്ച് ചൂടാറുന്ന സമയത്ത് കുറച്ചൊന്ന് കുറുകിയ പരുവത്തിൽ വരും. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇത് ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക, വെള്ളമൊന്നും ആവാതെ. അതുപോലെ തന്നെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ചധികം നാൾ സൂക്ഷിക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് കുറച്ച് നാളൊരു ഒന്ന് രണ്ടാഴ്ചയോളം പുറത്ത് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും കുറച്ച് ക്വാണ്ടിറ്റിയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.